എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. അങ്ങനെ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ വീണ്ടും ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങുകയാണ്. 15 ദിവസത്തിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് വീണ്ടും കളിക്കളത്തിൽ ഇറങ്ങുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ മത്സരം നടന്നത് കഴിഞ്ഞ മാസം 30-ാം തീയതിയായിരുന്നു. അതായത് ജനുവരി 30-നായിരുന്നു ബ്ലാസ്റ്റേഴ്സ് അവസാനമായി കളിച്ച മത്സരം നടന്നത്. ചെന്നൈയുമായിട്ടായിരുന്നു ആ മത്സരം നടന്നത്. എന്നാൽ ആ മത്സരത്തിൽ നോഹ സദൗയി ഒരു അവസരം പാഴാക്കിയതിന്റെ പേരിൽ ലൂണയും അതുപോലെ തന്നെ നോഹ സദോയും തമ്മിൽ ഒരു വാക്ക് തർക്കം നടക്കുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. പിന്നീട് അത് ലൂണ തന്റെ തെറ്റാണ്, ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് അദ്ദേഹത്തിനോട് സംസാരിക്കുമെന്നൊക്കെ ലൂണ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ തന്നെ ഇതിനെപ്പറ്റി ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ 24-ന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇപ്പോൾ TG Purushothaman ചില കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അദ്ദേഹത്തിനുള്ള ചോദ്യം ഇങ്ങനെയായിരുന്നു: ലൂണയും അതുപോലെ തന്നെ നോവയും തമ്മിലുള്ള വാക്ക് തർക്കം ഇപ്പോൾ പരിഹരിച്ചോ എന്നുള്ളതായിരുന്നു ചോദ്യം. എന്നാൽ അതിന് അദ്ദേഹം കൃത്യമായ മറുപടി തന്നെ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ ലൂണയും അതുപോലെ തന്നെ നോവയും തമ്മിലുണ്ടായ വാക്ക് തർക്കം പരിഹരിച്ചോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ TG Purushothaman പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായും അന്ന് തന്നെ ആ പ്രശ്നം പരിഹരിച്ചതാണ്, കളിക്കിടയിൽ ഇതൊക്കെ സ്വാഭാവികമാണ് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നത്. അന്ന് തന്നെ ഈ പ്രശ്നം പരിഹരിച്ചു. ഇപ്പോൾ നോവയും അതുപോലെ തന്നെ ലൂണയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നത്. എന്തായാലും ആരാധകർക്ക് ഇപ്പോൾ സംശയമെല്ലാം മാറിക്കാണുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും നോവയും ലൂണയും തമ്മിൽ ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, അവർ ഇപ്പോൾ നല്ല ഫ്രണ്ട്സായി തന്നെ മുന്നോട്ട് പോവുകയാണെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നത്.